സംസ്ഥാനത്തിന്റെ നിക്ഷേപ സൗഹൃദ വ്യാവസായിക അന്തരീക്ഷത്തെ പുതിയ ഇ എസ് ജി നയം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി പി രാജീവ്. സംസ്ഥാന സർക്കാരിന്റെ കയറ്റുമതി പ്രോത്സാഹനം, ലോജിസ്റ്റിക്സ്, ഇ എസ് ജി നയങ്ങളും ഹൈടെക് ഫ്രെയിംവർക്കും പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നതാണ് ഇ എസ് ജി പോളിസിയാണ് അടുത്തത്.
രാജ്യത്തെ ഉത്തരവാദിത്ത സുസ്ഥിര വ്യവസായ വികസനത്തിൽ കേരളത്തെ മുൻപന്തിയിൽ നിർത്തുന്ന പ്രധാന സംരംഭമാണ് Kerala ഇ എസ് ജി.
Finally logistic park policy.
പരിസ്ഥിതിക്കിണങ്ങുന്നതും സമൂഹത്തെ പരിഗണിക്കുന്നതും സുതാര്യവും മൂല്യാധിഷ്ഠിതവുമായ ഭരണനിർവഹണം ഉറപ്പുവരുത്തുന്നതുമായ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ നയം നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
E S G
രണ്ടായിരത്തി ഇരുപത്തിയെട്ടാകുമ്പോഴേക്കും കയറ്റുമതിയിൽ ഇരുപത് ബില്യൺ യു എസ് ഡോളറിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതമായ കേന്ദ്രമായി കേരളത്തെ പുനഃസ്ഥാപിക്കുക എന്നതാണ് നയത്തിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
investment environment, governance. അതാണ് ഇപ്പോൾ ലോകത്തെ നിക്ഷേപങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രം. രാജ്യം രണ്ടായിരത്തി എഴുപതിലാണ് കാർബൺ ന്യൂട്രലായിട്ട് മാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ മുഖ്യമന്ത്രി രണ്ടായിരത്തി അൻപതിൽ Kerala കാർബൺ ന്യൂട്രലാകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോ എൻവ പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളിൽ പരിഗണന നൽകുന്ന വ്യവസായങ്ങൾ, ഒപ്പം തന്നെ സാമൂഹ്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വ്യവസായങ്ങൾ, സുതാര്യമായ ഗവേണൻസ് ഉറപ്പുവരുത്തുന്ന വ്യവസായങ്ങൾ, ആ വ്യവസായങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുക, അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇ എസ് ജി നയത്തിന്റെ കാഴ്ചപ്പാട്.